Good Modicare morning, Modicare Attappadi. നമ്മളിപ്പോൾ മോദികെയർ അട്ടപ്പാടി ഒരു ഡിസ്കൗണ്ട് കാർഡ് വിതരണത്തിലൂടെ നമ്മളൊരു ലക്ഷം രൂപ വരുമാനം കിട്ടണം എന്നുള്ളൊരു വിജയത്തിലേക്കുള്ളൊരു യാത്രയിലാണ് അല്ലേ? അപ്പോൾ ഈ യാത്ര നമ്മൾ തുടങ്ങുന്ന സമയത്ത് നമുക്ക് കുറേ പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താ ചിന്തിക്കുക? അയ്യോ ഞാനിത് ചെയ്യില്ല എന്ന് ചിന്തിക്കും. പിന്നെ അത് കഴിഞ്ഞാലോ എന്നെ കൊണ്ടിത് പറ്റില്ല, എനിക്ക് ഇത് മറ്റുള്ളവരോട് പറയാനോ ചെയ്യാനോ പറ്റില്ല എന്ന് തോന്നും. അത് കഴിയുമ്പോൾ നമ്മൾ നമ്മളെന്ത് ചെയ്യുന്നു? ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമുക്കൊരാഗ്രഹം തോന്നിയാൽ നമുക്കവിടെ അതെങ്ങനെ ചെയ്യാം എന്ന തോന്നൽ വരും. അതെങ്ങനെ ചെയ്യാം എന്ന തോന്നൽ വന്നാൽ അതൊന്ന് ശ്രമിച്ച് നോക്കാം. അപ്പോൾ ശ്രമിച്ച് നോക്കുമ്പോഴാണ് എന്നെ കൊണ്ടിത് പറ്റുമെന്ന് തോന്നുക. അപ്പോൾ പറ്റുമെന്ന് തോന്നുമ്പോൾ നമ്മളെന്ത് ചെയ്യും? അത് ചെയ്യും. അപ്പോൾ ലാസ്റ്റ് ഞാനിത് ചെയ്തു. നമ്മൾ ചെയ്ത് വിജയിക്കുമ്പോഴാണ് നമ്മളിത് ചെയ്തു എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ഏതൊരു ജോലിയിലും ഏതൊരു കാര്യങ്ങളിലും ബോസാവുമ്പോൾ എങ്ങനെയാണ്? മുകളിലിരുന്നിട്ട് നമ്മളോട് കൽപ്പിക്കുകയുള്ളൂ, നമ്മളത് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ എങ്ങനെയാണ്? മോദി കെയറിൽ ബോസില്ല, നമ്മൾ തന്നെയാണ് നമ്മുടെ ബോസ്. ഇവിടെ ലീഡേഴ്സാണ്. അപ്പോൾ ലീഡർ മുന്നിൽ നിന്ന് കാണിച്ചു തരും ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ ലീഡേഴ്സിൻ്റെ വാക്കുകൾ കേട്ട് ആ രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുക മാത്രമേ വേണ്ടൂ. നമ്മുടെ ഈ വിജയത്തിലേക്കുള്ള യാത്ര എളുപ്പമായി തീരും. അപ്പം നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന തോന്നലുണ്ടെങ്കിൽ പോലും നമ്മുടെ ലീഡേഴ്സിൻ്റെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നമുക്കതിലോട്ട് എത്തിപ്പെടാനായിട്ട് സാധിക്കും. സോ എല്ലാവരും ഈ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കൂ. Okay, thank you.